എന്ത് പറ്റി ഫ്രാൻസിസ്? നീ എന്താ ഷോക്ക് അടിച്ചിരിക്കണേ?
ഹൈദരാബാദ് നോർത്ത് ഈസ്റ്റ് കളി രണ്ടേ രണ്ട് സമനിലയായി.
അതിനാണ് നീ ഷോക്ക് അടിച്ചിരിക്കണേ?
അല്ല, ഇന്ന് ഞങ്ങളുടെ കളിയുണ്ട്, ഗോവ വേഴ്സസ് ഈസ്റ്റ് ബംഗാൾ.
പിന്നെ എടാ, തോൽക്കുന്ന ഉറപ്പായ കളിക്ക് നീ എന്തിനാ വെറുതെ ടെൻഷൻ അടിച്ച സമയം കളയണേ?
അല്ല, ഇൻ കേസ് എങ്ങാനും തോറ്റാലോ എന്ന് ചെറിയൊരു പേടിയുടെ ടെൻഷൻ. പക്ഷെ ഞങ്ങൾ എന്തായാലും ജയിക്കും.
പിന്നെന്തിനാ ടെൻഷൻ?
അതായത് ശരത്തെ, ഞങ്ങൾ കളിച്ച കഴിഞ്ഞ അഞ്ച് കളിയിൽ ഒരു കളി പോലും ഞങ്ങൾ ജയിച്ചിട്ടില്ല.
ആ പറ. പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല അളിയാ, നിങ്ങൾ ഇന്ന് തോക്കും. നിങ്ങളെ തോൽക്കണം. കാരണം
കാരണം കഴിഞ്ഞ കളി ഞങ്ങൾ തോറ്റു. നിങ്ങൾ തോറ്റതിന് എന്തിനാടാ ഞങ്ങൾ തോക്കണേ?
അളിയാ, ഷീൽഡ് ലക്ഷ്യമാക്കി മുന്നേറുന്ന ഞങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന നിങ്ങൾ തോൽക്കാനല്ലേ ഞങ്ങൾ ആഗ്രഹിക്കൂ, മറിച്ച് ജയിക്കാൻ ആഗ്രഹിക്കില്ലല്ലോ.
അതില്ല,
അപ്പൊ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് തോറ്റോ.
പോടാ, ഒരു തിരിച്ചുവരവ് അത് ഞങ്ങൾക്ക് അഭികാമ്യമാണ്.
പക്ഷെ ഇന്നത്തെ കളിയിൽ നിങ്ങൾ തോക്കുന്നത് ഞങ്ങൾക്ക് അഭികാമ്യമാണ്.
ഞങ്ങളുടെ തോൽവി കാത്തിരിക്കുന്ന നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഗോവയെ ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ ഞങ്ങളുടെ കോട്ടയിൽ വന്ന് തോൽപ്പിക്കാനേ ഒരു ഈസ്റ്റ് ബംഗാളും ആയിട്ടില്ല.
നിങ്ങളുടെ നിലവിലെ കളിയും ഇപ്പോഴത്തെ ഒരു ഭാഗ്യം വെച്ചിട്ട് ഇന്നത്തെ കളി നിങ്ങൾ എന്തായാലും തോക്കാൻ നൂറ് ശതമാനം ചാൻസ് ഉണ്ട്.
നീ കാണുന്നുണ്ടെങ്കിലേ അവിടെ ഇരുന്ന് കണ്ടോ.
പിന്നെ നിങ്ങൾ തോക്കണതിന്റെ പ്രധാന റീസൺ എന്താണെന്നറിയോ?
റീസൺ എന്താ?
ഞങ്ങളുടെ വ്രാക്ക് നിങ്ങൾ കഷ്ടപ്പെട്ട് തോക്കണമെന്ന് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് ഫലം കാണാതിരിക്കോ?
കൊള്ളാടാ, ആത്മസുഹൃത്തുക്കളായി കഴിഞ്ഞാൽ ആത്മസുഹൃത്തുക്കളുടെ ടീമിനോട് ഇങ്ങനെ തന്നെ പെരുമാറണം.
ഷീൽഡ് സാധ്യത നിലനിർത്താൻ ഞങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളിൽ ഒന്നാണ് എഫ് സി ഗോവ മൂന്ന് പോയിന്റ് ഡ്രോപ്പ് ചെയ്യണം എന്നുള്ളത്.
ഞങ്ങൾ ഒരു മൂന്ന് പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷീൽഡ് കിട്ടും എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാം.
ഇല്ല, ഇനിയുള്ള എല്ലാ കളിയും I S എല്ലിൽ ഞങ്ങൾ ജയിക്കുകയും വേണം.
ഓ പിന്നെയോ
മുംബൈ ഒരു ആറ് പോയിന്റ് കൂടുതൽ ഡ്രോപ്പ് ചെയ്യണം, മോഹൻ ബഗാൻ ഒരു നാല് പോയിന്റോളം ഡ്രോപ്പ് ചെയ്യണം, ഒഡീഷ ഒരു നാല് പോയിന്റിന് കൂടുതൽ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഷീൽഡ് കിട്ടും.
ഇത്രയും കാര്യങ്ങൾ നടന്ന് നിങ്ങൾക്ക് ഷീൽഡ് കിട്ടണമെങ്കിലേ കാക്ക മലർന്ന് പറക്കണം.
പോടാ, ചാൻസസ് വളരെ കുറവാണെങ്കിലും ഇത് സംഭവിക്കാലോ.
പൊന്നളിയ, ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് വേണ്ടേ നിങ്ങൾക്ക് ഷീൽഡ് കിട്ടാൻ? അതിനും നല്ലത് ഞങ്ങൾ ഇന്നത്തെ കളി ജയിക്കുന്നതല്ലേ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യമാണ് ഏറ്റവും വലുത്.
അങ്ങോട്ട് നോക്കിയേ,
അവിടെ എന്താ?
അതാണ് മാനം. അങ്ങോട്ട് നോക്കി വലിച്ചോണ്ടിരുന്നോ.
പോടാ, ഇന്നത്തെ കളി കഴിയുമ്പോ നോക്കിക്കോ ആരെ വലിക്കാൻ പോണേന്ന് നമുക്ക് കാണാം.
അളിയാ, ഇതുവരെ ഞങ്ങൾ ഏഴ് കളിയിൽ ഏറ്റുമുട്ടിയപ്പോ നാല് കളിയിൽ ജയിച്ചത് ഞങ്ങളാ. ഒരു കളി അവർ ജയിച്ചപ്പോ രണ്ട് കളി സമനിലയായിരുന്നു.
ഈസ്റ്റ് ബംഗാളിന് ഇത് ജീവൻ മരണ പോരാട്ടമാണ്. ഇനിയുള്ള കളികളൊക്കെ ജയിച്ചാൽ മാത്രമേ അവർക്ക് പ്ലേ ഓഫിന് എന്തെങ്കിലും ഒരു ചാൻസ് ഉള്ളൂ.
അയിന് ഞങ്ങളും
സോ അവർ ജയിക്കാൻ നോക്കും. നിലവിലെ നിങ്ങളുടെ ഒരു ട്രാക്ക് അനുസരിച്ച് ഇന്നത്തെ കളി ഈസ്റ്റ് ബംഗാൾ ജയിക്കാനാണ് ചാൻസ്. എന്നാലും നിങ്ങൾക്ക് ഒരു ശതമാനം പ്രതീക്ഷ ഞാൻ തന്നിരിക്കുന്നു.
ഇന്നത്തെ കളി കഴിഞ്ഞാൽ നിങ്ങക്ക് കാണിച്ചു തരടാ.
ഓക്കെ, കളി കഴിഞ്ഞ് കാണാം.
ആ കാണാ.
പോയി തോറ്റുവാ.
തോൽക്കൂല്ല, സമനിലയാവൂല, ഞങ്ങൾ ജയിക്കും.
ആ കാണാടാ.
ആ കാണാടാ.